നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതൽ പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ പ്രചരിപ്പിക്കുന്ന ചില പോസ്റ്റുകളൊക്കെ കണ്ടു. ബാംഗ്ലൂർ പോർട്ട് തകർത്തു, അത് തകർത്തു, ഇത് തകർത്തു, കേരളത്തിലെ എന്തോ ഒരു സംഭവം തകർത്തു, ഏതോ ബോട്ട് ജെട്ടി തകർത്തു, പാകിസ്ഥാൻ സ്ട്രൈക്സ് അഗെയിൻ എന്നൊക്കെ പറഞ്ഞ് കണ്ടു. അതില് പാകിസ്ഥാൻകാരായ പലരും, പാകിസ്ഥാൻ നിവാസികളും പാകിസ്ഥാൻ സ്നേഹികളുമായ പലരും ഒക്കെ ലൈക്ക് അടിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പലരും അത് ഷെയർ ചെയ്യുന്നതും ലൈക്ക് അടിക്കുന്നതും ഒക്കെ കണ്ടു. എനിക്ക് മനസ്സിലായില്ല അതിന്റെ സാങ്കേതികത്വം. ബാംഗ്ലൂരുള്ള ആളുകൾ പോലും ബാംഗ്ലൂർ പോർട്ട് തകർന്നത് ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. നമുക്കറിയില്ല. ഒരു നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട തുറമുഖമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യം തകർന്നാൽ ആ നഗരത്തിലുള്ളവർക്ക് അത് മനസ്സിലാകില്ലേ? അല്ലെങ്കിൽ ഒരു ബോംബ് വീഴുന്ന ശബ്ദമെങ്കിലും കേൾക്കില്ലേ? ഇത് ഈ ചൈനയുടെ ശിവകാശിയിലുണ്ടാക്കിയ ഒന്നര രൂപയുടെ ഏറുപടക്കം കൊണ്ട് അവിടെ ഇവിടെ രണ്ട് ഏറെറിഞ്ഞാൽ ബാംഗ്ലൂർ പോർട്ട് തകരുമോ? ഇവിടെ ഗുജറാത്ത് പോർട്ട് തകരുമോ? ഇവിടെ കേരളത്തിലെ ഏതെങ്കിലും പ്രോജക്റ്റുകൾ ഇല്ലാതാകുമോ? ഏതെങ്കിലും ഡാമോ പ്രോജക്റ്റോ ഇല്ലാതാകുമോ? അതായത് ഇന്ത്യയെ അങ്ങ് നശിപ്പിക്കുന്നു, പാകിസ്ഥാൻ സ്ട്രൈക്സ് അഗെയിൻ എന്ന് പറഞ്ഞാണ് ഇവന്മാർ പോസ്റ്റ് ചെയ്യുന്നത്. അത് കൂടുതലും ഷെയർ ചെയ്യുന്നതും അത് ലൈക്ക് അടിക്കുന്നതും അതിന് ചിരിയിടുന്നതും കൈയടിക്കുന്നതും ഒക്കെ ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ്. നമ്മൾ ആദ്യമേ തന്നെ ഈ ഒരു വിഷയമുണ്ടായ ആദ്യമേ തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു ഇന്ത്യയിലെ ഇത്തരം ഒരു രാജ്യവിരുദ്ധതയെക്കുറിച്ച്. അതായത് ഇന്ത്യയിലെ പാകിസ്ഥാൻ പ്രേമം, അതായത് സമ്പൂർണമായ മതം മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ള രാജ്യവിരുദ്ധത. ഇവിടെ നമ്മൾ മതേതര രാഷ്ട്രമാണ് എന്നാണ് പറയുന്നത്. റിപ്പബ്ലിക്കാണ്, മതേതര രാഷ്ട്രമാണ്. നമ്മൾ എല്ലാ മതങ്ങളെയും സഹവർത്തിത്വത്തോടെ, സ്നേഹത്തോടെ, സഹിഷ്ണുതയോടെ ഉൾക്കൊണ്ട് എല്ലാ മതങ്ങളെയും പരസ്പരം സ്നേഹിച്ച് അതിലെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചൊക്കെ തന്നെ ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ചില ആളുകളുണ്ട് ഇത്തരം കുത്തിത്തിരിപ്പുമായി നടക്കുന്നവർ. ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ ഇന്ത്യയിലെ ഒരു കൂട്ടം പട്ടാളക്കാർ, അതായത് മുൻ പട്ടാള മേധാവി അടക്കം ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചപ്പോൾ ഇവിടെ ചിരിക്കാനും കൈയടിക്കാനും ഒക്കെ എത്ര പേരുണ്ടായിരുന്നു? എത്ര പേർ പടക്കം പൊട്ടിച്ച് ഇതൊക്കെ ആഘോഷിച്ചു. അതുപോലെ തന്നെ ക്രിക്കറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യക്കെങ്ങാനും ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടാൽ പോലും കൈയടിക്കാനും പൊട്ടി പടക്കം പൊട്ടിക്കാനും ഇവിടെ ആളുണ്ടായിരുന്നു. ഇവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് നിയമപരമായി നമുക്കറിയില്ല. കാരണം അവർ ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ പൗരന് പാകിസ്ഥാനിലെ ഒരു കളിക്കാരനെയോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഒരു മനുഷ്യന്റെ മനസ്സ് അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തെ സ്നേഹിക്കുന്നു എന്ന് വിചാരിച്ച് അയാളെ നമുക്ക് നാട് കടത്താനൊന്നും പറ്റില്ല. ഇപ്പൊ നമുക്കൊക്കെ വേറൊരു രാജ്യത്തെ വലിയ സ്നേഹമായിരിക്കാം എന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ രാജ്യത്തെ പൗരനോ അല്ലെങ്കിൽ പൗരയോ അല്ലാതായി മാറും? ഒരിക്കലുമില്ല. സ്വാഭാവികം. ഇവിടെ പലരും വത്തിക്കാനെയും അതുപോലെ തന്നെ മറ്റ് സൗദി അറേബ്യയും ഒക്കെ സ്നേഹിക്കുന്നവരും അവിടെ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അവിടെ പോയി വന്നവരും ഒക്കെ ഉണ്ടാകും. അപ്പൊ അത്തരക്കാരെല്ലാം മോശക്കാരാണോ? അല്ല, നിയമപരമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇതിനകത്ത് ഈ മതം ചാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ മതം ചേർത്തുകൊണ്ട് ഇതിനെ വർഗീയവൽക്കരിക്കുന്നു, ഇതിനെ മതവൽക്കരിക്കുന്നു, ഇതിനെ മത തീവ്രവാദവൽക്കരിക്കുന്നു. അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം.
ഇത്തരം പ്രശ്നങ്ങൾ ഇതിപ്പോൾ അന്താരാഷ്ട്ര പ്രതിസന്ധിയാണെങ്കിൽ കൂടി, ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ കൂടി, കേരളത്തിലാണെങ്കിൽ കൂടി, ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശത്ത്, ഒരു നഗരപ്രദേശത്ത് നമ്മളൊരു പത്ത് പ്രാവശ്യം പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് ഇപ്പോൾ ഇപ്പോഴെന്നല്ല എപ്പോഴായാലും നടന്നു നോക്കൂ, തീർച്ചയായിട്ടും നമ്മ തീർച്ചയായിട്ടും അതൊരു ഒരു വലിയ പ്രതിസന്ധി തന്നെയായിരിക്കും. അതുപോലെ തന്നെ എവിടെയെങ്കിലും ചെന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് വിളിച്ചു നോക്കൂ, അതും ഒരു പ്രതിസന്ധിയാണ്. അത്തരം പ്രതിസന്ധികൾ സൃഷ്ടിക്കാതിരിക്കാൻ നമ്മളാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ ബോധ്യമാണ് അതിന് മുൻകൈ എടുക്കേണ്ടത് എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഒരാക്രമണം ഉണ്ടായി, ഇന്ത്യക്ക് എന്തെങ്കിലും പറ്റി, നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും പറ്റി എന്നാൽ നമ്മൾ ദുഃഖിക്കേണ്ട, പക്ഷെ നമുക്ക് പ്രതികരിക്കാതിരിക്കാം. ഇപ്പൊ നമുക്ക് നമ്മുടെ പോർട്ട് തകർന്നു, അല്ലെങ്കിൽ നമ്മുടെ റെയിൽവേ ശൃംഖല തകർന്നു, അല്ലെങ്കിൽ മറ്റു രാജ്യം തകർത്തു എന്നറിഞ്ഞാൽ അത് ചിരിക്കുകയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷിക്കുകയും ഷെയർ ചെയ്യുന്നവരെയും ചെയ്യുന്ന കാര്യത്തിൽ അവരെ ഓർത്ത് നമുക്ക് സഹതാപമേ ഉള്ളൂ. നിങ്ങളീ കാണിക്കുന്ന രാജ്യവിരുദ്ധത അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറും, യാതൊരു സംശയവുമില്ല. നിങ്ങളൊക്കെ കൃത്യമായി ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലാണ്. ഇവിടെ നിരവധി ഇന്റലിജൻസ് ഏജൻസികളുണ്ട്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും അടക്കം. ഇവിടെ പി എഫ് ഐക്കാരെ പൊക്കിക്കൊണ്ടുപോയത് എങ്ങനെയാണെന്നുള്ള കാര്യം പ്രേക്ഷകർക്കറിയാമല്ലോ. അയാളുടെ വീട്ടിലോട്ടുള്ള ഏഴോ എട്ടോ ഊടുവഴികൾ വരെ തടഞ്ഞ് ഇവിടെ പാരാമിലിറ്ററി ഫോഴ്സുകൾ തോക്കുമായി കാവൽ നിന്നാണ് ഇവിടുന്ന് ഓരോ റൌഫിനെയും അവനെയും ഇവനെയും ഒക്കെ പൊക്കിക്കൊണ്ടുപോയത്. രാജ്യവിരുദ്ധരെ നേരിടേണ്ടത് എങ്ങനെ എന്നുള്ള സിസ്റ്റം ഇവിടെയുണ്ട്. അത് കേന്ദ്ര ഇന്റലിജൻസിനറിയാം, മിലിറ്ററി ഫോഴ്സുകൾക്കറിയാം, മറ്റ് പോലീസ് സംവിധാനങ്ങൾക്ക്, അന്വേഷണ സംവിധാനങ്ങൾക്കറിയാം. അപ്പം നിങ്ങൾ ഷെയർ ചെയ്തോളൂ. നിങ്ങളൊരു ലൈക്ക് അടിച്ചാൽ പോലും, ഇത്തരം രാജ്യവിരുദ്ധമായ പോസ്റ്റുകൾക്കൊക്കെ ഒരു ലൈക്ക് അടിച്ചാൽ പോലും നിങ്ങളൊക്കെ ഈ സ്ക്രീനിൽ വരും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക, ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് പാകിസ്ഥാനോടായിരിക്കും പ്രേമം, അത് നിങ്ങളുടെ ഉള്ളിൽ വെച്ചോളൂ, കുഴപ്പമില്ല. നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോവുകയൊന്നും വേണ്ട, ഇവിടെ കഴിഞ്ഞോളൂ. പക്ഷേ ഇത്തരം തീ കൊണ്ടുള്ള കളി ഈ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും പൊതു ഇടങ്ങളിൽ പാകിസ്ഥാൻ പ്രണയം ഉറക്കെ വിളിച്ചു പറയുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെയായിരിക്കും ബുദ്ധിമുട്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മയിലിരുന്നാൽ നന്നായിരിക്കും.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.